രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ് 2 ദിവസമായിട്ട്. പക്ഷേ അത് രാഹുലാണെന്ന് അപ്പോഴൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പറയുന്ന ഒരു പരാതി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയിട്ട് ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നു എന്ന് ഒരു വനിതാ നേതാവ് യൂത്ത് കോൺഗ്രസിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം സംഘടനയിൽ ചർച്ച ചെയ്യണമെന്നാണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ അയച്ച ശബ്ദ സന്ദേശത്തിൽ വനിതാ നേതാവ് ആവശ്യപ്പെടുന്നത്. പെണ്ണുപിടിയൻ എന്ന ആരോപണം നിരന്തരം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതിനു മുൻപ് പല രീതിയിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അന്ന് രാഹുലിൻ്റെ പേര് അങ്ങനെ പരാമർശിക്കപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഇത് സംഘടനയ്ക്കുള്ളിൽ ചർച്ച ചെയ്യണമെന്ന് പറയുന്നത്. എവിടെയും പോലീസ് കേസൊന്നും ഉണ്ടായിട്ടില്ല, ഇല്ലെങ്കിൽ ആരെങ്കിലും പീഡന പരാതിയൊന്നും ഉന്നയിച്ച് വന്നിട്ടില്ല. രാഹുലിനെതിരെ ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ വരുന്നത് കോൺഗ്രസിൻ്റെ വരാനിരിക്കുന്ന സ്വപ്നങ്ങളെല്ലാം തകർക്കാൻ പ്രാപ്തിയുള്ളതാണ്. അതൊരു വലിയ ആയുധമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ കയ്യിലേക്കും ഈ പറയുന്ന BJPയുടെ കയ്യിലേക്കൊക്കെ എത്തും. പ്രത്യേകിച്ച് BJPക്ക് പാലക്കാട് ഒരു വലിയ സ്വപ്ന മണ്ഡലമാണ്. കോൺഗ്രസിനെ BJP CPMനെ സംബന്ധിച്ചിടത്തോളം ഇനി കോൺഗ്രസ് അധികാരത്തിലെത്താതിരിക്കാൻ വേണ്ടി ഈ ആയുധം എടുത്ത് ഉപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ട്. സാറിന് എന്ത് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണം വരുമ്പോൾ?
ഇപ്പം ആളെ പറയത്തില്ല, തൊട്ട് കാണിക്കാവുന്ന കൊണ്ട് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരവസ്ഥയിലാണ് നമ്മുടെ ഈ ഒന്നിലേറെ കാരണങ്ങളുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ ചാനലുകൾ വർക്ക് റേറ്റൊക്കെ നോക്കി വരുമ്പോഴത്തേക്ക് പുത്തൻ വാർത്തകൾ, സെൻസേഷണൽ ഉള്ള വാർത്തകൾ, ഇത്തരം വാർത്തകൾക്കൊക്കെയാണല്ലോ ഇപ്പോൾ പ്രാമുഖ്യമുള്ളത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിൽ അത്ഭുതമൊന്നുമില്ല. ഇത് വളരെ കൃത്യമായിട്ടിപ്പം നേരത്തെ തന്നെ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു. അന്ന് പേര് അന്നും പറഞ്ഞിരുന്നില്ല, പക്ഷേ എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിലാണല്ലോ അതാണല്ലോ ഞാൻ പറഞ്ഞത്, അത്തരം ഒരു പ്രക്രിയയാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞില്ല. അതെ അതെ,
ഏറ്റവും ഒടുവിൽ ഇപ്പോഴാണെങ്കിൽ വളരെ കൃത്യമായിട്ടൊരു നടി അവതാരിക, അവർ പത്രപ്രവർത്തക കൂടിയായിരുന്ന റെനി ആൻ ജോർജ്, അവർ വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ടല്ലോ.
പക്ഷെ പേര് പറഞ്ഞില്ല. അവര്
പേര് പറഞ്ഞില്ല, അല്ല പേര് പറഞ്ഞിട്ട് പേര് പറയേണ്ട കാര്യമില്ലെങ്കിലും നമുക്ക് അതാ പറഞ്ഞത്, നമുക്ക് എല്ലാവരും ഈ അരിയാഹാരം കഴിക്കുന്നവരല്ലേ പൊതുവെ, എല്ലാവരും പത്രം വായിക്കുന്നവരും ചാനൽ കാണുന്നവരും ഒക്കെ ആണല്ലോ, പിന്നെ രാഷ്ട്രീയത്തിൽ താല്പര്യമുള്ളവരുമാണല്ലോ പൊതുസമൂഹം എന്ന് പറയുന്നത്.
അറിയാൻ പറ്റും. അതെ
അപ്പോൾ അവർക്ക് കൃത്യമായിട്ടും അറിയാം ഇതാരെയാണ് ഉന്നയിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും അത് പിന്നെ തെളിയിക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് തെളിയിക്കേണ്ട ബാധ്യത ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ചവർക്കുണ്ട്. തങ്ങൾ മറുപടി പറയേണ്ട ബാധ്യത ഈ പറഞ്ഞ നേതാക്കൾക്കുമുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനുമുണ്ട്. പിന്നെ അവഗണിച്ച് മുമ്പോട്ട് പോകാൻ ഇനി അദ്ദേഹത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് തന്നെയാണല്ലോ എടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത്, ഓ കേസ് എന്ന് പറഞ്ഞ് ഇതൊന്നും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോകുന്ന ഒരു രീതിയുണ്ടല്ലോ. നമ്മൾ ഇത്തരം കാര്യങ്ങളെ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ എന്നുള്ളത് പണ്ട് പുലർത്തിയിരുന്ന ഒരു മര്യാദയാണ്. ഏതാ നേരത്തെ മര്യാദയ്ക്കൊക്കെയുള്ള വ്യാഖ്യാനങ്ങളുമൊക്കെ ദിവസങ്ങൾ കഴിയുന്നതോറും മാറി വരുമായതുകൊണ്ട് നമുക്കറിയത്തില്ല എന്തൊക്കെയാണ് പുത്തൻ കാലത്തെ മര്യാദ എന്നുള്ളത്. നമ്മൾ സൂക്ഷിച്ചു വേണം ഒരാളെ പറ്റി ആരോപണം ഉന്നയിക്കുന്നത്. ഒരാൾ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് തെളിയിക്കേണ്ട ബാധ്യത വന്നു ചേരും. ഇപ്പോൾ അങ്ങനെയൊന്നും കാണില്ല. സോഷ്യൽ മീഡിയയുടെ കൂടെ ഒരു തള്ളിക്കയറ്റത്തിൽപ്പെട്ട നേരത്തെ പറഞ്ഞതുപോലെ പുത്തൻ പുത്തൻ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടേയിരിക്കാനുള്ള ഒരു ധൃതിയിൽ എങ്ങനെയൊക്കെ രൂപപ്പെട്ടു വരുന്നതെന്ന് നമുക്കറിയത്തില്ല. പിന്നെ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പെട്ടെന്ന് ഉയർന്നു വന്ന ഒരു നേതാവാണ്. പെട്ടെന്ന് എന്ന് പറയുന്നത് ശരിയല്ല, അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്നു.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും യുവജന പ്രസ്ഥാനത്തിലൊക്കെ പടിപടിയായി പ്രവർത്തിച്ചാണ്. എങ്കിൽ പോലും അദ്ദേഹം ലൈം ലൈറ്റിലേക്ക് വന്നത് വളരെ പെട്ടെന്നാണ്. അദ്ദേഹം ചാനൽ ചർച്ചകളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിൻ്റെ വാഗ്ധോരണി കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഒരു അതാണ് അദ്ദേഹത്തെ പ്രധാനമായിട്ടും ആകർഷിച്ചത്. നമ്മുടെ സമൂഹത്തിൽ അദ്ദേഹത്തിനൊരു എന്താ പറയുന്ന ഒരു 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 ഹൈലൈറ്റ് ഉണ്ടായത് അത് ഉപയോഗപ്പെടുത്തി യൂത്ത് കോൺഗ്രസ് എന്നുള്ളതാണ് സത്യം. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു, തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി. ഇതൊക്കെയാണ് kerala ത്തിലെ പുതിയ ഒരു കോൺഗ്രസ് സംവിധാനത്തിനകത്തേക്ക് അദ്ദേഹത്തിന് തള്ളിക്കയറാൻ കഴിഞ്ഞു. ഇതൊക്കെയാണ് അദ്ദേഹത്തെ സംബന്ധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മര്യാദയ്ക്കപ്പുറം നിന്നുകൊണ്ട് ഉയർന്നു വരുന്ന ഒരാളിനെ തളർത്തുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ബോധപൂർവ്വം പ്രവർത്തിക്കാൻ ഇപ്പോൾ കഴിയും. ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്ര ഉള്ളതുകൊണ്ട് അതിന് കഴിയും. ഞാൻ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആരോപണങ്ങളുടെ കുത്തൊഴുക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിനകത്ത് വാസ്തവങ്ങൾ ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. വേറെ സഭ്യമല്ലാത്ത ഒരു പരാമർശം ഇച്ചിരി ഇത് ചെയ്യാതെ ഒത്തിരി നാറുമോ എന്ന ഒരു ഭാഷയുണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പറയുന്നത്.
അതെ,
അങ്ങനെ ഒരു ഭാഷയുണ്ട്. നമുക്കത് അങ്ങനെ പരസ്യമായി പറയാൻ കഴിയില്ല ഈ തൊട്ട് കാണിക്കുന്നതെന്ന് പറയുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഉണ്ടാകാം. അപ്പം നമ്മളത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോപണം ഉയരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. അങ്ങനെ ആരോപണം ഉന്നയിക്കപ്പെടാത്തവരും ആരോപണത്തിന് വിധേയരാകാത്തവരുമായ ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അതുകൂടി നമ്മൾ കണക്കിലെടുക്കണമല്ലോ. ശ്രദ്ധയിൽ വരുന്നുണ്ടല്ലോ, ലൈം ലൈറ്റിൽ വരുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ഓർക്കുന്നത് ഈ ഒരു പെൺ വിഷയം, പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അതൊരു ചൊല്ലാണ്, പഴയ ചൊല്ലാണ്, പലതും ചെയ്യാമെന്നുള്ളത് എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു സംഭവമാണ് ഈ പെണ്ണ് എന്താ പറയുന്നത്, പെൺ വിഷയത്തിലുള്ള ആരോപണം എന്ന് പറയുന്നത്. പെണ്ണ് ഉരുമ്പെട്ടാൽ പലതും നടക്കും, പെൺ വിഷയം ആരെയും തകർക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു ആയുധവുമാണ്. ഞാൻ ഓർക്കുന്നത് kerala രാഷ്ട്രീയത്തിൽ കൂടുതൽ സംഭവിച്ച ഒരു സംഭവമുണ്ട്. കേരളം കണ്ട ഏറ്റവും കരുത്തനായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു ശ്രീ PT Chacko എന്ന് പറയുന്നത്. അദ്ദേഹം കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ്, ഭരണഘടനാ അസംബ്ലി മുതൽ പ്രവർത്തിക്കുകയും MP ആയിരിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭാ കാലത്ത് പ്രതിപക്ഷ നേതാവായിരിക്കുകയും അത് കഴിഞ്ഞ് അദ്ദേഹം അടുത്ത മന്ത്രിസഭയിൽ ആഭ്യന്തരം, റവന്യൂ, നിയമം ഇതിൻ്റെയൊക്കെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമെന്ന് കരുതിയിരുന്നതാണ്. കാരണം അദ്ദേഹം 57 പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം പ്രഗത്ഭനായ നേതാവായിരുന്നു, ഏറ്റവും കരുത്തനായ ഭരണാധികാരിയായിരുന്നു. ഈ സഭാവിശ്വാസിയൊക്കെ ആയിരുന്നെങ്കിലും അദ്ദേഹം സഭകളുടെ സ്വാധീനം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചൊരു നേതാവായിരുന്നു. കോൺഗ്രസിൻ്റെ kerala ത്തിലെ അദ്ദേഹത്തോളം തലപ്പൊക്കമുള്ള അധികം നേതാക്കന്മാർ kerala ത്തിൽ 48-ാം വയസ്സിൽ 49-ാം വയസ്സിൽ മരിച്ചു പോവുകയും ചെയ്തു അദ്ദേഹം എന്നുള്ളതാണ്. അപ്പോൾ 60-ൽ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം കത്തി നിന്ന കാലത്താണ് അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണമുണ്ടായത്. അദ്ദേഹം തൃശ്ശൂരിൽ വെച്ച് അദ്ദേഹം യാത്ര ചെയ്തിരുന്ന വണ്ടിയിൽ, അദ്ദേഹം തന്നെയാണെന്ന് വണ്ടി ഓടിച്ചിരുന്നത്, അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വണ്ടി ഒരു കാളവണ്ടിയിൽ തട്ടുകയും ഒരാൾ പരിക്ക് പറ്റി വീഴുകയും ചെയ്തു. വണ്ടി അല്പം നിർത്തേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ പുറകിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു അന്ന് ഉയർന്ന ആരോപണം. ശരിയുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ പുറകിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നുള്ളത്. അത് അന്ന് അദ്ദേഹത്തിന് എതിരാളികളായിരുന്നു ഫാദർ വടക്കനൊക്കെ തൊഴിലാളി പത്രം, അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലല്ലോ, അന്ന് തൊഴിലാളി പത്രം, തൊഴിലാളി ദിനപത്രം ഉണ്ടായിരുന്നു അവിടെ ഫാദർ വടക്കനായിരുന്നു. ഫാദർ വടക്കനും ഇദ്ദേഹവുമായിട്ടുള്ള ചില കൃത്യമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. കൊട്ടിയൂർ സമരം അത് വേറൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞത് അദ്ദേഹം അത് കത്തിക്കുകയാണ് ചെയ്തത്. ഈ സ്ത്രീയെപ്പറ്റി ഒരുപാട് ആരോപണങ്ങൾ, ആരാണ് അന്ന് അവിടുത്തെ ഒരു അദ്ദേഹം ആഭ്യന്തരമന്ത്രി ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയാണെന്നും അങ്ങനെ അങ്ങനെ നിരവധി സ്ത്രീകളെ ചേർത്ത് യഥാർത്ഥത്തിൽ അത് DCC secretary ആയിരുന്നൊരു സ്ത്രീയായിരുന്നുവെന്നും അവരത് ഏറ്റു പറഞ്ഞു വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ ഇതങ്ങ് പെട്ടെന്ന് കത്തുകയും ആദ്യം ഇതിനെ പ്രതിരോധിച്ചു. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് PT Chacko നിയമസഭയിൽ നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും മനോഹരമായ പ്രസംഗങ്ങളിലൊന്നായിരുന്നു. ആദ്യം ഇത് ചെയ്തെങ്കിലും പിന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്ക്, അന്ന് CK Govindan Nair എന്നൊരു പ്രമുഖ നേതാവുണ്ടായിരുന്നു മലബാർ കേന്ദ്രീകരിച്ച്. അദ്ദേഹത്തിൻ്റെ ആളായിരുന്ന പ്രഹ്ലാദൻ ഗോപാൽ എന്നൊരാൾ നിയമസഭയിൽ സത്യാഗ്രഹം ഇരുന്നു PT Chacko രാജ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിൻ്റെ ഭാഗമായാണ്. ഇവിടെ CM Stephen ഉയർന്നു വരാനാണ് ശ്രമിച്ചിരുന്ന ഒരു നേതാവാണ് CM Stephen കോൺഗ്രസിനുള്ളിൽ. അദ്ദേഹം അയാളെ പിന്തുണച്ചു. ഈ നിരാഹാര സത്യാഗ്രഹം നിയമസഭയ്ക്കകത്ത് കോൺഗ്രസ്സുകാരൻ തന്നെ തുടങ്ങുകയും വേദനയോടുകൂടി ആദ്യം അദ്ദേഹത്തെ പിന്തുണച്ചവർക്കൊക്കെ ക്രമേണ ക്രമേണയായിട്ട് R Shankar അടക്കമുള്ളവർ ശക്തമായിട്ടാണ് PT ചാക്കോയെ പ്രതിരോധിച്ചത്. പക്ഷേ R ശങ്കറായിരുന്നു മുഖ്യമന്ത്രി. പക്ഷേ അദ്ദേഹത്തിന് വളരെ വേദനാജനകമായ ഒരവസ്ഥയിൽ രാജിവെക്കേണ്ടി വരികയും ഹൃദയം തകർന്ന് അദ്ദേഹം ഈ രാജിവെച്ച് കഴിഞ്ഞ ശേഷം വളരെ പെട്ടെന്ന് മരിച്ചു പോവുകയും ചെയ്തു. കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവ്. ഇതായിരുന്നു ഈ സ്ത്രീ വിഷയമായിരുന്നു. അത് തെറ്റായ ഒരു ആരോപണമായിരുന്നെന്ന് പിന്നീട് തെളിഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് കേരള കോൺഗ്രസ് രൂപീകരിച്ചത്. ഒരുപക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ കേരള കോൺഗ്രസ് രൂപീകരിക്കപ്പെടുകയില്ലായിരുന്നു, കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതി തന്നെ മാറിയിരുന്നതിന് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിലും സംഭവിക്കത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ കേരളത്തിൽ ഏറ്റവും കരുത്തനായ ഒരു മനുഷ്യനെ തളർത്തി കഴിഞ്ഞ ഒരു സംഭവം കേരള രാഷ്ട്രീയത്തിലുണ്ട്. പല സംഭവങ്ങൾ പിന്നെ പല വിധത്തിൽ നമ്മുടെ സ്ത്രീ വിഷയത്തിലുള്ള ഇത് കേട്ടിട്ടുണ്ട്, അത് നമുക്കറിയാം. എന്ന് പറഞ്ഞതുപോലെ ഇത് കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോലും ഇതിനകത്ത് കാരണമായി തീരാം എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിനകത്ത് അത്ഭുതമില്ല. ഏതൊക്കെ വിധത്തിലാണ് അതിനകത്തുനിന്ന് തന്നെ ആൾക്കാരിതിന് വഴിമരുന്ന് ഇട്ട് കൊടുക്കാം എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തായാലും ഒന്ന് സത്യമാണ്, തുടരെ തുടരെ ഇത്തരം ആരോപണം വരുന്നത് ഉയർന്നു വരുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല. അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയേണ്ടതാണ്. അത്തരം ആരോപണം ഉയരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കൂടി ബാധ്യതയാണ്. ഉയർന്ന സ്ഥിതിക്ക് അതല്ല എന്ന് തെളിയിക്കാനുള്ള ജോലി അദ്ദേഹത്തിന് മറ്റാരെക്കാളും കൂടുതലായിട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെയല്ലേ പ്രിയ ഉണ്ട്,
അതെ, തീർച്ചയായും. അത് ഈ ആരോപണം ഉന്നയിക്കുന്ന, ഇല്ലെങ്കിൽ ഉന്നയിച്ച് ഇപ്പോൾ ഒരു വനിതാ നേതാവാണ് പറഞ്ഞിരിക്കുന്നത് ഇത് ചർച്ച ചെയ്യണമെന്ന്, ഇല്ലെങ്കിൽ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന് മാധ്യമപ്രവർത്തകർ ഇന്നലെ ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ തന്നെ അപകീർത്തിപ്പെടുത്താനാണ് എന്നൊരു കേസ് ഈ സ്ത്രീക്കെതിരെ ഇല്ലെങ്കിൽ പെൺകുട്ടിക്കെതിരെ രാഹുലിന് കൊടുക്കാമല്ലോ. രാഹുൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാഹുലിനെതിരെ വരുന്ന ആരോപണങ്ങളിൽ അപകീർത്തി കേസ് കൊടുക്കാൻ കഴിയണം.
തീർച്ചയായിട്ടും കൊടുക്കാൻ കഴിയും. അല്ല, ഇതിന് മുമ്പൊരു ആരോപണം ഉണ്ടായല്ലോ കുറച്ച് മുമ്പ്, പക്ഷെ അത് അത്ര കത്തിയില്ലല്ലോ, വ്യക്തത വന്നില്ല എന്നുള്ളതുകൊണ്ട് കത്തിയില്ലല്ലോ.
അതെ അതെ, വ്യക്തത വന്നില്ല എന്നുള്ളത് കൊണ്ടാണ്
ഇതിപ്പോഴാണ് കൊടുക്കാം. ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ രാഷ്ട്രീയത്തിൽ ചെറുപ്പത്തിൽ ഉയർന്നു വരുന്നൊരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കേസുകളിൽപ്പെട്ട് മുമ്പോട്ടേക്ക് പോവുക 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 എന്ന് പറയുന്നതൊക്കെ അവഗണിക്കുക ഉചിതമെന്നുള്ള നിലയിലായിരിക്കാം അത് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ അവഗണിക്കാനാവാത്ത വിധത്തിൽ സമൂഹത്തിൽ പടർന്നു കഴിഞ്ഞു. ഈ പുതിയ കാലഘട്ടത്തിൽ അങ്ങനെ നമുക്ക് ആരോപണങ്ങളെ അവഗണിച്ചുകൊണ്ട് പിന്നെ മുമ്പോട്ട് പോകാൻ കഴിയില്ല.
ഒളിച്ചു വെക്കാൻ കഴിയില്ല.
അത് തന്നെയല്ല, ഈ അവർ വളരെ സ്പെസിഫിക്കായിട്ട് പറഞ്ഞിരിക്കുകയാണ്, വീണ്ടും ആരോപണങ്ങൾ ഇനി ഉയർന്നു കൂടുന്നില്ല. അപ്പം നമ്മൾ ബാധ്യത രാഹുലിനുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്.
അതായത് എന്ത് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോലും ഒരു കാരണമായാലും അദ്ദേഹത്തെ തളർത്താൻ വേണ്ടി എതിരാളികൾ ചെയ്യുന്നത് മറ്റൊരു കാരണമായിരുന്നാലും എന്ത് കാരണമായിരുന്നാലും സ്പെസിഫിക്കായ ആരോപണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുമ്പോൾ അത് തിരുത്താനുള്ള ബാധ്യത, അത് ചുമതല കാണിച്ചില്ലെങ്കിൽ അപകടം ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തിന് മാത്രമല്ല അപകടം ചെയ്യുന്നത്, അത് നമ്മുടെ പൊതുസമൂഹത്തിൽ പൊതുപ്രവർത്തകർക്കാകെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.